ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക 90. ഒരു ദിവസം എന്റെ കുമ്പസാരക്കാരൻ എത്രമാത്രം സഹിക്കണമെന്ന് ഞാൻ ആന്തരികമായി മനസ്സിലാക്കി. സുഹൃത്തുക്കൾ അങ്ങയെ ഉപേക്ഷിച്ചു പോകും. എല്ലാവരും അങ്ങേക്കെതിരാകും. അങ്ങയുടെ ശാരീരിക ശക്തി ക്ഷയിക്കും. സഹനത്തിന്റെ ചാക്കിലേക്ക് കർത്താവ് തിരഞ്ഞെടുത്തെറിഞ്ഞ ഒരു മുന്തിരിക്കുല പോലെയാണ് അങ്ങെന്ന് ഞാൻ കണ്ടു. അച്ഛാ, ഈ പ്രവർത്തികളെ പറ്റിയും എന്നെ പറ്റിയുമുള്ള സംശയങ്ങളാൽ അങ്ങയുടെ ആത്മാവ് പലപ്പോഴും അസ്വസ്ഥമാകും. ദൈവം തന്നെ അദ്ദേഹത്തിന് എതിരാകുന്നത് പോലെ എനിക്ക് തോന്നി. അവിടുന്ന് ചെയ്യാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് ദൈവം തന്നെ അദ്ദേഹത്തിന് മാർഗതടസ്സം വരുത്തുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തോട് ഇപ്രകാരം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചു. കർത്താവ് പറഞ്ഞു, ഈ പ്രവൃത്തി എന്റേതാണെന്ന് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. ഒന്നിനെയും ഭയപ്പെടേണ്ട എന്നവനോട് പറയുക. രാവും പകലും എന്റെ കടാക്ഷം അവന്റെ മേലുണ്ട്. ഈ പ്രവൃത്തി കണ്ട് രക്ഷ പ്രാപിക്കുന്ന ആത്മാക്കളുടെ എണ്ണമനുസരിച്ചുള്ള കിരീടങ്ങൾ കൊണ്ട് അവന്റെ കിരീടം രൂപപ്പെടുത്തും. ഒരു പ്രവൃത്തിയുടെ വിജയത്തിനല്ല, അതിനുവേണ്ടിയുള്ള സഹനത്തിനാണ് ഞാൻ പ്രതിഫലം നൽകുക. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ആരാധന ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.